Hi hello viewers, welcome back to new video. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു സബ്ജക്ട് ഞാൻ എന്റെ ചാനൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ആരും കാണാൻ വരില്ല. രണ്ടാമത്തെ കാര്യം, ഈ ആളെക്കാളും കൂടുതൽ റീച്ച് രേണുസുധി എന്ന് പറയുന്ന ആൾക്കുണ്ട്. അത് കണക്ക് ഞാൻ ചെയ്യുന്ന മറ്റു പല വീഡിയോസിനുമുണ്ട്. വലിയ വ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ അത് കാണാനായിട്ട് ആളുണ്ട്. പക്ഷെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച്, ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പട്ടിമൃഗം പോലും തിരിച്ചു നോക്കില്ല. അതുള്ള വാസ്തവമാണ്. കാരണം ഈ ഒരു വ്യക്തിക്ക് ഇയാൾ പറയുന്ന കണക്കുള്ള റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഫാൻ ബേസ് പോലും ഇയാൾക്കില്ല. പിന്നെ ഇയാളുടെ വീഡിയോസ് കാണുന്നതെന്ന് പറഞ്ഞാൽ ഇയാൾ കാണിക്കുന്ന ചില കോമാളിത്തരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് കുറേയധികം ആളുകൾ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ എടുത്തു വെച്ച് നമ്മൾ ചിലപ്പോൾ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ റിയാക്ട് ചെയ്യുമ്പോൾ ആളുകൾ ഇതെന്താണ് സംഭവം എന്നറിയാണ്ട് വന്നു കയറുന്നു, അത്രമാത്രം. പറഞ്ഞു വന്നത് മറ്റാരെയും കുറിച്ചല്ല, ജാസിയെ കുറിച്ചാണ്. ജാസിയും ഹെലനോസ്പാട്ടയും തമ്മിൽ ഒരു വിഷയം നടക്കുന്നുണ്ട്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് ജാസി അയാളുടെ ചാനൽ പങ്കുവെച്ച ഒരു വീഡിയോ ഞാൻ എടുത്തുകൊണ്ട് വരികയാണ്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ചെയ്ത വ്യക്തിയാണ് ഞാൻ. സർജറി ചെയ്ത് ഒരു പെണ്ണായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ സർജറി ചെയ്ത ഭാഗങ്ങൾ എന്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. അത് എന്റെ നല്ല സുഹൃത്തുക്കൾക്ക്, എന്റെ ഒരുപാട് പെൺ സുഹൃത്തുക്കളോട് വന്നിട്ടുണ്ട് എന്റെ വീട്ടില്. അവരൊക്കെ എന്നോട് ചോദിക്കും, സർജറി ഓക്കെ എന്നാ ഓക്കെ, എന്ന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ ഹാപ്പിനെസ് ആണ് അത്. നമ്മൾ ആളുകൾക്കല്ലല്ലോ കാണിച്ചു കൊടുക്കുന്നത്, നമ്മുടെ സുഹൃത്തുക്കൾ. ഇപ്പൊ നിങ്ങൾ രണ്ട് പെൺ സുഹൃത്തുക്കള്, ഇപ്പൊ നിങ്ങൾ ഒരു റൂമിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്ര നല്ല ഡീപ്ലി ഫ്രണ്ട് ആകുമ്പോൾ നിങ്ങൾ അവരെ മുമ്പിൽ ഡ്രസ്സ് മാറ്റും. ആൺകുട്ടികളാണെങ്കിലും നിങ്ങൾ അത്രയും വിശ്വാസമുള്ള ആളെ മുമ്പിൽ ഡ്രസ്സ് മാറ്റുമല്ലേ? അത്രേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ഒരു പൊക്കി കാണിച്ചു കൊടു.
ഇതിനകത്തൊരു ചെറിയ വിഷയമുണ്ട്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഈ പറയുന്ന കണക്ക് നിലവിൽ സ്ത്രീ ആയിട്ടില്ല. ആസ് എ ഷീമെയിൽ നിങ്ങളെ അങ്ങനെ വിശേഷിപ്പിക്കാം. കാരണം നിങ്ങളുടെ ടോപ്പ് ബോട്ടം സർജറി മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, അല്ലാതെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒരു സ്ത്രീയായി മാറിയിട്ടുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പുരുഷൻ എത്രത്തോളം സർജറി ചെയ്ത് സ്ത്രീയുടെ രൂപഭംഗി എല്ലാം സ്വീകരിച്ചാലും അവയവങ്ങൾ സ്വീകരിച്ചാലും അയാൾ ഒരിക്കലും പൂർണ്ണമായിട്ട് സ്ത്രീയായി മാറുന്നില്ല. സ്ത്രീകൾക്ക് ജനറ്റിക്കലായിട്ട് കിട്ടിയിരിക്കുന്ന രണ്ട് കഴിവുകളുണ്ട്. ഒന്ന് ആർത്തവം, അതേ കണക്ക് പ്രസവം. ഈ രണ്ട് കാര്യങ്ങളും ഒരു പുരുഷൻ എത്രത്തോളം സ്ത്രീയായി മാറാൻ ശ്രമിച്ചാലും കിട്ടില്ല. അതിന് മാത്രം നമ്മുടെ മോഡേൺ മെഡിസിൻ വളർന്നിട്ടില്ല. അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതിനകത്ത് ലോജിക്കില്ല. പിന്നെ ഒരു സ്ത്രീയായി മാറുവാണ്ട് നിങ്ങൾ നടത്തിയ സർജറിയുടെ ഭാഗമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ പിടിപ്പിച്ചിരിക്കുന്ന ഈ സിലിക്കൺ ബ്രസ്റ്റ്, അത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ കാണിച്ചു കൊടുത്തു എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവരുടെ താല്പര്യമാണ്. അത് കണക്ക് ആ കൂട്ടുകാരികൾക്ക് നിങ്ങൾ ഇത് കാണിക്കുന്നതിന് പ്രശ്നമില്ലായിരിക്കും. പക്ഷെ ഹെലന്റെ കാര്യം വരുമ്പോൾ ഹെലന് അത് താല്പര്യമില്ലെങ്കിൽ ആ ആളെ അത് വീഡിയോ കോൾ വഴി കാണിക്കുമ്പോൾ അത് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരമാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയ യുഗമാണ്, അത് കണക്കിന് സൈബർ ക്രൈമുകൾ വർദ്ധിച്ചു വരുന്നത് ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് ഇൻ കേസ് ഒരു സ്ക്രീൻ റെക്കോർഡായി പോവുകയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷെ അത് നാളെ നിങ്ങളുടെ ഫോൺ കംപ്ലൈന്റ് ആകുമ്പോൾ നിങ്ങൾക്ക് സർവീസ് ചെയ്യാൻ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. പക്ഷെ എന്നാലും ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് അതൊന്ന് ലീക്കായി പോയി കഴിഞ്ഞാൽ ആ ചിത്രം റിക്കവർ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ എത്ര നാൾ കഴിഞ്ഞാലും. അതൊന്ന് റിക്കവർ ചെയ്തെടുത്തു കഴിഞ്ഞ് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതൊന്ന് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഹെലന്റെ ഉൾപ്പെടെയുള്ള ജീവിതത്തെ ബാധിക്കും.
അങ്ങനെയുള്ളപ്പോൾ ഈ പറഞ്ഞതിനകത്ത് യാതൊരു ലോജിക്കും ഇല്ല. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക, കുറച്ചെങ്കിലും പഠിപ്പും വിവരവും ഉണ്ടെങ്കിൽ.
എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു, പൊക്കി കാണിച്ചു കൊടുത്തത് അർത്ഥം മാറി. ഏത് ഭാഗമാണ് കാണിച്ചു കൊടുത്തതെന്ന് ചിന്ത വരും. അല്ലെങ്കിൽ ട്രെയിനിലൊക്കെ ആൾക്കാർ ഇങ്ങനെ പൊക്കി കാണിച്ചു കൊടുക്കുന്നതൊക്കെ പറഞ്ഞ ആൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ തലത്തിലേക്ക് പോകും. ഞാൻ പൊക്കിയിട്ടല്ല കാണിച്ചു കൊടുത്തത്, ഞാൻ ബട്ടൺസ് അയച്ചിട്ട് എന്റെ സ്റ്റിച്ചിന് അവിടെയാണ് കാണിച്ചു കൊടുത്തത്. അപ്പോ ഞാൻ കാണിച്ചു കൊടുത്തപ്പോ ആ പെൺകുട്ടി ഞാൻ കാണണം, ഞാൻ കാണണം, ഞാൻ കാണണം എന്ന് പറഞ്ഞു എന്നാണ് ആ കുട്ടി നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചത്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ വളരെ വ്യക്തമായിട്ട് എന്റെ കഴിഞ്ഞ വീഡിയോസിൽ നോക്കി നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് കാണണമെന്ന് പറഞ്ഞപ്പോ ആ കുട്ടി പബ്ലിക്കിലായിരുന്നു പറഞ്ഞത്, എനിക്കറിയില്ല, ഞാൻ പുറത്താണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ വാട്സപ്പ് കോളാ ചെയ്യുന്നത്, നീ ക്യാമറ ഓൺ ആക്കണ്ട, ഞാൻ ഓൺ ആക്കി നിങ്ങൾ കാണാമല്ലോ. അതിപ്പോ ഇത്തിരി പബ്ലിക് ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പബ്ലിക് ഇങ്ങനെ കാണിച്ചു കൊടുത്ത് കാണണമെന്നൊന്നുമില്ല, നമുക്കതിങ്ങനെ കാണാം. പക്ഷെ ആ കുട്ടി കണ്ടിട്ടുണ്ട്. കണ്ടതിന് ശേഷമാണല്ലോ ആ കുട്ടി പറഞ്ഞത് എന്നോട് ഓക്കെ, എനിക്കിപ്പോ ഓക്കെ ആണ്, എന്തായാലും നിങ്ങൾ എത്ര പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞത് ആ കുട്ടി. ഇനിയിപ്പോ അത് മാറ്റി പറയുന്നത് എനിക്കറിയില്ല. എന്നാലും കുറെ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്ന ആളല്ലേ. പിന്നെ ആ കുട്ടി ട്രോളുന്ന രീതിയിൽ വളരെ മോശമായിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് മോള് കേൾക്കാത്ത അത്രക്ക് തെറി പറഞ്ഞ് പറയാനൊക്കെ എനിക്കറിയാം. ജാസിയ ആ മലപ്പുറക്കാരനാണ്, മനസ്സിലായോ?
ഈ ഒരു പോയിന്റ് ആയിരുന്നു എനിക്ക് വേണ്ടത്. ജാസി മലപ്പുറംകാരനാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഉറപ്പില്ല നിങ്ങൾ ഒരു സ്ത്രീയായി മാറി എന്നുള്ള കാര്യത്തിൽ. അങ്ങനെയുള്ളപ്പോൾ ഒരു പെൺകുട്ടീനെ, ജനറ്റിക്കലി തന്നെ സ്ത്രീയായിട്ട് ജനിച്ച ഒരു പെൺകുട്ടീനെ, ഹെലൻ എന്ന് പറയുന്ന ആ പെൺകുട്ടീനെ, ഹെലൻ എന്ന അല്ല അവരുടെ യഥാർത്ഥ പേര്, എങ്കിലും ഞാൻ ആ പേരിൽ പറയുന്നുള്ളൂ. കാരണം അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അവരുടെ സ്വകാര്യമായിട്ടുള്ള ആ പേര് അവർക്ക് റിവീൽ ചെയ്യാണ്ട് ബുദ്ധിമുട്ടില്ലെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ അതിപ്പോൾ ഇവിടെ പറയുന്നില്ല. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പോലും ഉറപ്പില്ല. ഒന്നുകൂടി എല്ലാവരും കേട്ടോണം,
വളരെ മോശമായിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് മോള് കേൾക്കാത്ത അത്രക്ക് തെറി പറഞ്ഞ് പറയാനൊക്കെ എനിക്കറിയാം. ജാസിയ ആ മലപ്പുറക്കാരനാണ്, മനസ്സിലായോ?
മലപ്പുറംകാരനാണ്. അതായത് ഹെലനോസ്പാർട്ടനെ വിളിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയ ഈ ആൾക്ക് ഉറപ്പില്ല ഇയാൾ സ്ത്രീയാണോ എന്ന്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇയാൾ പറയുന്നത് ഇയാൾ മലപ്പുറംകാരനാണെന്ന്. ഇയാൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട് ഇയാളൊരു സ്ത്രീയായി മാറി എന്നുണ്ടെങ്കിൽ ഇയാൾ പിന്നെ എന്തിനാണ് ഞാൻ മലപ്പുറംകാരനാണെന്ന് പറയുന്നത്? അപ്പൊ ഇയാൾക്ക് തന്നെ ഉറപ്പില്ല ഇയാളൊരു സ്ത്രീയായി മാറിയെന്ന്. പിന്നെ എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ ആ പെൺകുട്ടീനെ അങ്ങനെ കാണിക്കാൻ പോയത്? ആ ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് പോലും ഉറപ്പില്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ ഇപ്പോഴും സ്ത്രീയായി മാറിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഒരു പെൺകുട്ടീനെ വിളിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയിട്ട് അതിനെ ഉളുപ്പില്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കരുത്. അത് മാത്രമേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
അപ്പൊ എനിക്ക് നല്ലോണം പറയാൻ അറിയാം തെറി. പ്രത്യേകിച്ച് നമ്മള് ആൾക്കാരെ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഏത് നാട്ടിൽ പോയാലും ഫസ്റ്റ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജും അവിടുത്തെ തെറികളായിരിക്കും ആദ്യം നമ്മൾ മനസ്സിൽ പഠിക്കുക. എനിക്ക് ആദ്യം ആ മോള് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് തെറി പറഞ്ഞ് അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് അറിയാം, മനസ്സിലായ? പിന്നെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാണ്, കുറെ തെറിയൊക്കെ പറഞ്ഞ് ഭയങ്കര ആഷ്പൂഷായിട്ട് ഒറ്റ മോനെ മറിച്ച മോനെ എടാ പപ്പി പോ എന്നൊക്കെ പറഞ്ഞ് തെറി പറയുമ്പോ ഓ അവള് ഭയങ്കര സ്ട്രോങ് ആണ്, അവൾ ഒരു പെൺ പുലിയാണ്. എടാ നാണമില്ലേ?
അത് തന്നെയാണ് ചോദിക്കാനുള്ളത്, നാണമില്ലേ? അതായത് താങ്കൾ ഒരു പുരുഷനാണെന്ന് താങ്കൾ ഇപ്പോഴും സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ ഒരു സ്ത്രീയെ വിളിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയിട്ട് അത് ഉളുപ്പില്ലാതെ വന്നിരുന്ന് ന്യായീകരിക്കാണ്ട് ഒരു നാണവുമില്ലേ? അതിനകത്ത് ഹെലൻ നിന്നെ വിളിച്ച് തെറി പറഞ്ഞതിനകത്ത് ഒരു വിഷയവുമില്ല. വീഡിയോയിൽ വന്ന് തെറി പറഞ്ഞതിനകത്തും നിന്നെ ഒരു പദപ്രയോഗം നടത്തി, അതിനകത്ത് ഒരു തെറ്റുമില്ല. അത് ഞാൻ ആ കുട്ടീനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്ന കാര്യമാണ്. നിന്നെ പോലെയുള്ളവന്മാര് അർഹിക്കുന്ന പേര് തന്നെയാണ് ആ കുട്ടി വിളിച്ചതും. അത് കണക്ക് തന്നെ ഈ പറയുന്ന തെറി നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടതുമാണ്. നിന്നെ അത്യാവശ്യത്തിന് നല്ല രീതിക്ക് പറഞ്ഞു. പക്ഷെ അത്യാവശ്യത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യൂട്യൂബിന്റെ ക്രൈറ്റീരിയ പാലിച്ചുകൊണ്ടാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ വല്ലതായിരുന്നെങ്കിൽ അത് പോലും നോക്കില്ലായിരുന്നു. ചാനൽ പോയാൽ പോട്ട പുല്ല് എന്ന് വെച്ചുകൊണ്ട് ഞാൻ വിളിച്ചേനെ. നിന്റെ കുഴി കിടക്കുന്ന കാരണവന്മാർ എഴുന്നേറ്റിരുന്ന് തുമ്മുന്ന രീതി ഞാൻ വിളിച്ചേനെ.
ചോറല്ലേ കഴിക്കുന്നത്? നമ്മൾ Kerala ത്തിൽ അരിഭക്ഷണമല്ലേ കഴിക്കുന്നത്? ഒരു പെണ്ണ് അങ്ങനെ വന്ന് പറയുമ്പോ ഭയങ്കര ഭയങ്കര അതിന്റെ അപ്പുറത്തേക്ക് പറയാൻ ജാസിക്ക്
അപ്പൊ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം ജാൻമണി, നമ്മുടെ മണിമണി ഹെലനെ കുറിച്ച് നിങ്ങളുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് ആ കുട്ടിയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞു. അന്നേരം ഒരു ഉളുപ്പും ഇല്ലായിരുന്നു, ചിരിച്ചോണ്ടിരിക്കുകയായിരുന്നു ചേച്ചി. അന്നേരം ഒന്നും ഈ മാന്യതയും മറ്റു കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് തോന്നിയില്ലായിരുന്നോ? അല്ല, നിങ്ങളുടെ സുഹൃത്തിനൊന്ന് പറഞ്ഞ് തിരുത്താൻ പറ്റില്ലായിരുന്നു? അതൊന്നും മെനക്കെട്ടില്ലല്ലോ.
അറിയാം, മനസ്സിലായോ? ജാസി വേണ്ടാന്ന് വെച്ചിട്ടാ. 2026 ഞാൻ ഒരാളെ ഒന്നും പറയില്ല. ഇനി നിങ്ങൾ ഇനി എത്ര കൊലകൊമ്പ ഇട്ടിട്ട് ഇനി എന്തൊക്കെ പൊട്ടിക്കാനുണ്ടെന്ന് പൊട്ടിച്ചോ. ജാസി ഇങ്ങനെ തന്നെ ഒരു തേങ്ങ പറയില്ല ജാസിക്ക്.
ജാസി പൈസ.
അതെ, നിങ്ങൾ വിറ്റ് പൈസ ഉണ്ടാക്കുമ്പോ ഞാനും അതിന്റെ ഇടയിൽ കൂടെ പൈസ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ. നിങ്ങൾ പറയുമ്പോ എനിക്ക് എന്റെ അക്കൗണ്ട് പ്രീ
ആദ്യം ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ സംഭവം ഈ വിവാദങ്ങൾ തുടങ്ങി വെച്ചത് ഞങ്ങൾ ആരുമല്ല, ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആരുമല്ല. വ്യാജ ഗർഭകഥ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് അത് റീച്ച് ഉണ്ടാക്കിയത് ഞങ്ങളല്ല, നിങ്ങൾ തന്നെയാണ്. ഈ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പൂർണ്ണ സ്ത്രീയായി മാറിയെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടത് നിങ്ങളാണ്, അല്ലാതെ ഞങ്ങളല്ല. അന്നേരം അതിനെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് പലരും രംഗത്ത് വന്നത്. ഹെലൻ വീഡിയോ ചെയ്തിരുന്നു, ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ പോയി സർജറി ചെയ്ത ഹോസ്പിറ്റൽ റെനാ മെഡിസിറ്റി, അവിടെ ടോപ്പ് ബോട്ടം സർജറി, ആ ടോപ്പ് സർജറി മാത്രമേ ഉള്ളൂ, അതായത് ബ്രസ്റ്റ് വെക്കാനുള്ള സർജറി മാത്രമേ ഉള്ളൂ. മെറ്റഡോപ്ലാസ്റ്റി, വജൈനോപ്ലാസ്റ്റി ഈ രണ്ട് സർജറികളും അവിടെ ചെയ്യാൻ സർക്കാർ അംഗീകാരമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹെലനും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിലുള്ള തട്ടിപ്പുമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നത് ആദ്യം നിങ്ങളാണ്, അല്ലാതെ ഞങ്ങളല്ല. നിങ്ങളാണ് ഇത് കൊണ്ടുവന്ന് വെച്ച് റീച്ച് ഉണ്ടാക്കി ക്യാഷ് സമ്പാദിച്ചത്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എന്റെ ചാനലിനകത്ത് ഒരു റീച്ചും വരത്തില്ല, ഒരു മണ്ണാങ്കട്ടയും വരത്തില്ല. അതെനിക്ക് 100% ഉറപ്പാണ്.
ആണ്. നിങ്ങൾ ചെയ്യ്, പ്രൊമോഷൻ ചെയ്യ്, ചെയ്യ് ചെയ്യ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എനിക്ക് നിറഞ്ഞു നിൽക്കണ, നിങ്ങൾ ചെയ്തോ, ഒരു കുഴപ്പമില്ല.
ആ നിറഞ്ഞു നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണല്ലോ ഇച്ചിരി ഇല്ലാത്ത പെങ്കൊച്ചിനെ വിളിച്ച് അതിൻ്റെ കൂടുതൽ പറയുന്നില്ല.
പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. അപ്പൊ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നെ വിറ്റിട്ട്, കോണ്ടന്റ് വിറ്റിട്ട്. ഞാൻ അതേപോലെ ഞാനിങ്ങനെ ചെറുതായിട്ട് ഞാനൊന്ന് വലിച്ച് ഞാനും കുറച്ച് പൈസ ഉണ്ടാക്കണല്ലോ.
ഈ ഒരു കണ്ടന്റ് ചെയ്തിട്ട് എൻ്റെ ചാനലിനകത്ത് വന്നത് ഞാൻ ഇവരെ കുറിച്ച് ഒരു 3-4 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ 10-40 വ്യൂസ് മാത്രമേ വന്നിട്ടുള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ വലിയ വ്യൂസ് ഒന്നും വന്നില്ല. ഞാൻ രേണുസുധീനെ കുറിച്ച് ചെയ്യുമ്പോൾ പോലുള്ള വ്യൂസ് ഇതിനകത്ത് കിട്ടത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം അതിജീവിതയുടെ വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു, ദിലീപിനെതിരെ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഒരു വിഷയത്തിൽ ഞാൻ ചെയ്ത വീഡിയോ 1K അടുക്ക പോയി. ഇവനെ കുറിച്ച് ചെയ്ത വീഡിയോ ഒരു 40 വ്യൂ തികച്ചു കിട്ടിയ ചരിത്രം എനിക്കില്ല. അത്രയ്ക്കും നല്ല ആളാണ്.
നിങ്ങൾ എന്താ ഉണ്ടാക്കല്ലേ? ഞാൻ അതിനിടയിൽ കൂടെ ഒക്കെ ഒന്ന് മറ്റേ കടലിലെ ഈ മീനിന്റെ അടിയിൽ കുഞ്ഞ ഈ കുറച്ച് മീനുകൾ നിൽക്കൂലേ, എന്തോ പാരസൈറ്റ്, അവരും ഈ കഴിക്കുന്ന ഫുഡുകൾ ബാക്കി വയ്ക്കും. അതേപോലെ ഞാനും അവരോടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇതാക്കട്ടെ. പിന്നെ എനിക്ക് കുറേ ആൾക്കാരൊന്നുമില്ല. ജാസിക്ക് ജാസിയുള്ളൂ. ജാസിന്റെ പ്രതികരണം ജാസിയെ പറയുള്ളൂ. ജാസിനെ സപ്പോർട്ട് ചെയ്തിട്ടിപ്പോ സപ്പോർട്ട് ഈ പറഞ്ഞ സപ്പോർട്ട് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എനിക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ചെയ്യാനോ എനിക്ക് വേറെ ആരുമില്ല, എനിക്ക് ജാസിയേ ഉള്ളൂ. ആരെയും പുഷ് ഞാൻ ചെയ്യാറില്ല. പിന്നെ വേറെ കുറെ ആൾക്കാര് ഇതാക്കി അവര് ട്രോളിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ടോ. പിന്നെ സാമാന്യ ബുദ്ധി വെച്ചൊന്ന് ചിന്തിച്ചാൽ മതി. ജാസി എന്ന് പറയുമ്പോ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്. ഞാൻ എന്നെ
ഇതിനകത്താണ് പറയുന്നത് ഹെലൻ എല്ലാവരെ കൊണ്ട് കൊട്ടേഷൻ കൊടുത്ത് ചെയ്യിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ Helenofsparta എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടുള്ള റീച്ച് മാത്രമേ ഈ ഒരു സബ്ജക്റ്റിനുള്ളൂ. അല്ലെങ്കിൽ ഇത് വെറും ഒരു ടോപ്പിക് മാത്രമായിട്ട് അങ്ങ് ചർച്ച ചെയ്ത് പോകത്തുള്ളൂ. ഇതിനകത്ത് ഇപ്പൊ ഹെലൻ വന്നു, ഹെലനുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ, ഹെലനെ വിളിച്ച് തോന്നിവാസം കാണിച്ചത്, അതെല്ലാം കൊണ്ടാണ് ഇത് ഇപ്പൊ എല്ലാ റിയാക്ഷൻ വീഡിയോസും എടുത്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞങ്ങളെല്ലാവരും ഇതിനു മുൻപും ഈ വിഷയത്തിൽ പലപ്പോഴായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അധികം ചെയ്തിട്ടില്ലെങ്കിൽ പല റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊരു ടോപ്പിക് ചെയ്താലും കിട്ടുന്ന അത്യാവശ്യം റീച്ചുള്ള ഏതൊരു ചാനലിൽ ആരെക്കുറിച്ച് എന്ത് ടോപ്പിക് ചെയ്താലും കിട്ടുന്ന ഒരു വ്യൂ അത് മാത്രമേ ഉള്ളൂ ജാസി നിങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് വലിയ നിങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വ്യൂസിന്റെ കുത്തൊഴുക്കോ മലവെള്ളപ്പാച്ചിലൊന്നും ആരുടെയും ചാനലിൽ വരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ വെറും 40 സബ് വ്യൂസ് മാത്രം എന്റെ ചാനലിൽ നിങ്ങളെക്കുറിച്ച് ചെയ്ത വീഡിയോസിനൊന്നും വരില്ലായിരുന്നു. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക.
പറയൊന്നുമല്ല, നിങ്ങൾ ജസ്റ്റ് എല്ലാവരും അക്കൗണ്ട് നോക്കി മതി. 8 ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ട് ഞാൻ അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. എന്റെ പ്രൊമോഷൻ നമ്പർ ഒന്ന് ലീക്ക് ആയിരുന്നു. അപ്പൊ ആ ലീക്ക് ആയ സമയത്ത് ഇത് ജാസിയുടെ നമ്പർ ആണെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്തതില് പുതിയൊരു അക്കൗണ്ട് 8 ഫോളോവേഴ്സേ ഉള്ളൂ. എത്ര പേര്, ഒരു 16 പേര് അവർ തിരിച്ചു ഫോളോ ചെയ്തുള്ളൂ. പക്ഷെ എന്റെ ആ പ്രൊഫൈൽ പിക്ക് ഇട്ടുള്ള ആ വീഡിയോ കയറിയത് 235K ആണ് വ്യൂസ് ആണ്. വ്യൂസ് ഉണ്ട്. ജാസി എന്ന് പറയുമ്പോൾ വ്യൂസ് ഉണ്ട്. അല്ലെങ്കിൽ ഷെയർ വീഡിയോസ് ലൈക്ക് കണ്ടിരിക്കാൻ ആൾക്കാരുണ്ട്.
കണ്ടിരിക്കാൻ ആൾക്കാരുണ്ട്. ഉള്ള കാര്യമാണ്. ജാസി എന്ന് പറയുന്ന കണ്ടന്റ് അല്ല, ഏതൊരു കണ്ടന്റും ഏതൊരു സബ്ജക്റ്റും യൂട്യൂബിൽ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ, എനിക്കൊന്നും അത്ര കൃത്യമായ രീതിയിൽ ഒരു കാര്യം പ്രസന്റ് ചെയ്യാനുള്ള കഴിവില്ല. കാരണം ഒന്നാമത്തെ കാര്യം, എനിക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് കാരണം ഞാൻ ചിലപ്പോൾ ചിലത് പറഞ്ഞു വരുമ്പോൾ വിക്കി പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോസിനകത്ത് കുറെ അധികം മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഒരു സബ്ജക്റ്റ് പറഞ്ഞ് മനസ്സിലാക്കാനും പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനും കഴിയുന്ന ആളുകൾക്ക് അയാളുടെ ചാനൽ അത്യാവശ്യം റീച്ച് ഉള്ളതാണെങ്കിൽ അയാൾ ഏതൊരു വീഡിയോ ചെയ്താലും, ഇനിയിപ്പോ പുതിയൊരു യൂട്യൂബ് ചാനലുമായിട്ട് വന്ന ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് സബ്സ്ക്രൈബർ പോലും ഇല്ലെങ്കിൽ പോലും കൃത്യമായ രീതിയിൽ ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്നോ രണ്ടോ പേര് കൃത്യമായ രീതിയിൽ കണ്ട് അതിന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ആ സാധനം പ്രൊമോട്ട് ചെയ്യും. അതിന് ജാസിയെ കുറിച്ച് മാത്രം വീഡിയോ ചെയ്യണമെന്നില്ല. ഏതൊരു വിഷയം എടുത്ത് പഠിച്ചു വെച്ച് ചെയ്താലും അത് കൃത്യമായ രീതിയിൽ റീച്ച് ആവും. അതാണ് സത്യാവസ്ഥ. അല്ലാതെ നിങ്ങൾ വലിയ സംഭവമൊന്നുമല്ല. നിങ്ങളെക്കുറിച്ച് യൂട്യൂബിനകത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് റീച്ച് ആവുന്നത് കൃത്യമായി ഒരു സബ്ജക്റ്റ് പഠിച്ച് പറയാൻ കഴിവുള്ള ഏതൊരുത്തൻ ചെയ്താലും, അവൻ ഇന്ന് രാവിലെ ചാനൽ തുടങ്ങിയ ഇന്ന് വൈകുന്നേരമാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നെങ്കിൽ പോലും അത് കൃത്യമായ രീതിയിൽ റീച്ച് ആകും.
നിങ്ങൾ ഇത്ര നെഗറ്റീവ് എന്നെ പറയുമ്പോൾ നിങ്ങൾ കണ്ടിരിക്കുന്നുണ്ടല്ലോ ഇല്ലേ? അത് ജാസി വിജയല്ലേ? അതൊന്ന്
അങ്ങനെയാണ് ഏറ്റവും അധികം വിജയിച്ചിരിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ താരം എന്ന് പറയുന്നത് രേണുസുധിയാണ്. കാരണം രേണുസുധിക്ക് നെഗറ്റീവ് പറയുന്ന ആളുകളും പോസിറ്റീവ് പറയുന്ന ആളുകളും തത്തുല്യമാണ്. അവരെ കുറിച്ച് ഏതൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളും പുതിയതായിട്ട് ചാനൽ തുടങ്ങി, ഇന്ന് രാവിലെ ചാനൽ തുടങ്ങി ഇന്ന് വൈകുന്നേരം രേണുസുധീനെ വെച്ചൊരു കണ്ടന്റ് കൃത്യമായ രീതിയിൽ പഠിച്ച് പ്രസന്റ് ചെയ്ത് രേണുസുധീനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ് ആ വീഡിയോ പോകുന്നതെങ്കിൽ നല്ല റീച്ചും കിട്ടും. അതേ കണക്ക് തന്നെ രേണുസുധിക്ക് അനുകൂലമാണെങ്കിൽ പോലും ആ വീഡിയോ നല്ല റീച്ച് കിട്ടും. അത് കൃത്യമായ രീതിയിൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ ഒന്ന് രണ്ട് വിഷയങ്ങൾ രേണുവിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ പോസിറ്റീവ് ചെയ്തപ്പോഴും നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, നെഗറ്റീവ് ചെയ്തപ്പോഴും നല്ല വ്യൂസ് ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉള്ളത് ജാസിക്കല്ല, അത് രേണുവിനാണ്. അത് ഇപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇമാതിരി മണ്ടത്തരം വിളിച്ചു പറയുന്നത്.
പിന്നെ എനിക്ക് കാര്യങ്ങൾ പറയാൻ വേറെ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. എനിക്ക് എന്റെ കാര്യങ്ങൾ പറയാൻ എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് ഒരാളും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ അപ്പുറത്തേക്ക് തെറി പറഞ്ഞ് വീഡിയോ ചെയ്യാൻ എനിക്കറിയാം. പക്ഷെ അത് എനിക്ക് താല്പര്യമില്ല. ഞാൻ പറഞ്ഞിട്ടില്ലാത്ത വ്യക്തിയല്ല. ഞാൻ പണ്ട് ടിക്ടോക്ക് ഒക്കെ ഉള്ള സമയത്ത് ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് എന്നെ
അയ്യോ, Helenofsparta തെറി വിളിച്ചിട്ടില്ല. ഹെലൻ പണ്ട് വിളിച്ച തെറികളിലെ കുറെ സാധനങ്ങളൊക്കെ ടിക്ടോക്ക് ഉണ്ടായിരുന്ന സമയത്തുള്ളത് അത് ഈ കഴിഞ്ഞ ദിവസവും ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതാ. ആ വിളിയുടെ നാലിലൊന്ന് പോലും വിളിച്ചിട്ടില്ല. അത് ഞാൻ ഒന്ന് ഹെലൻ വിളിക്കുമായിരുന്നെങ്കിൽ 100 110 ഓടിയേനെ യൂട്യൂബിൽ നിന്ന്.
അത്രയ്ക്ക് ഹേറ്റ് ചെയ്ത ആൾക്കാരെ ഞാൻ നല്ലോണം പറഞ്ഞിട്ടുണ്ട്, വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവായിരിക്കും എവിടെയൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് അത് താല്പര്യമില്ല. കാരണം ഇപ്പോ എനിക്ക് എന്റെ അക്കൗണ്ട് ഒരുപാട് പേര് ഫാമിലീസ് കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നുണ്ട്. പോലീസായി കൂടി വന്നപ്പോ ഒരുപാട് കുട്ടികൾ എന്റെ ഫാനാണ്. അപ്പൊ എനിക്ക് അങ്ങനെ എന്റെ ഒരു വായന അങ്ങനത്തെ വർത്താനം വരുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന
അതൊരു കണക്കിന് പറഞ്ഞാൽ നന്നായി. ഈ ഷെഫീന ബീവിയെ പോലുള്ള ബ്ലോഗേഴ്സ് വന്നിട്ട് ഈ യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് ആ ടച്ച് തെറി പറയുമ്പോഴത്തേക്ക് അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. എന്നാൽ പോലും ചിലർക്ക് അത് കേട്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ തെറി പറയാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ അത്രത്തോളം നല്ലത്. ഹെലനെ നിങ്ങൾ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് അവർ തെറി വിളിച്ചു, അതിനെ ഞാൻ ന്യായീകരിക്കുകയല്ല. പക്ഷെ അത് നിങ്ങൾക്ക് അർഹിക്കുന്ന തെറി ആണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഹെലനെതിരെ ഒന്നും പറയാതിരിക്കുന്നത്. കാരണം ഒരു തോന്നിവാസം ഒരു പെൺകുട്ടീനെ വിളിച്ച് കാണിച്ചിട്ട് അതിനെ നിങ്ങൾ എത്രത്തോളം ന്യായീകരിച്ചാലും അത് അംഗീകരിച്ചു തരാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ട് അതിന് തെറിയല്ല ശരിക്കും പറഞ്ഞാൽ തരേണ്ടത്, നല്ല തല്ലാണ്. അത് ആ പെൺകുട്ടിയുടെ മാന്യത അതൊന്നും ചെയ്യുന്നില്ല. പകരം നല്ല തെറി വിളിച്ചു. തെറി വിളിച്ചതിനകത്ത് മാന്യത ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നീ അർഹിക്കുന്ന തെറി അത്രത്തോളം കുറച്ചാണ് ആ കുട്ടി വിളിച്ചിരിക്കുന്നത്.
ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് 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 സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ഒരു സംഭവം കേൾക്കാം, എന്നിട്ട് തിരിച്ചു വരാം. അപ്പോ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാട്ടോ. സർജറി കഴിഞ്ഞ് ഞാനിപ്പോ വീട്ടിലാണ്, റെസ്റ്റിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് വിശ്വാസമായെങ്കിൽ ഞാൻ പ്രൂഫ് കാണിക്കാം. അപ്പൊ എന്നോട് ആ കുട്ടി വളരെ വ്യക്തമായി
ഇനി ഈ സബ്ജക്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഇവനെ തെറി വിളിച്ചു പോകും. കാരണം മറ്റൊന്നുമല്ല, വീണ്ടും വീണ്ടും ഒരു പെൺകുട്ടീനെ വിളിച്ച് തോന്നിവാസം കാണിച്ചതിന്റെ, അതായത് വീഡിയോ കോൾ വഴി അവന്റെ കാണിച്ചതിന്റെ ഇതിനെ ഇരുന്നും ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന ഭാഗങ്ങളാണ് ഇനിയും വരാൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇനി ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഹെലൻ വിളിച്ചതിന്റെ അപ്പുറത്ത് തെറി ഞാൻ വിളിക്കും. അതെനിക്കൊരു മടിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ടോപ്പിക്ക് നമുക്കിപ്പോൾ ഇവിടെ കൊണ്ട് നിർത്താം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അതേ കണക്ക് തന്നെ ഇവനെ ഹെലനോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ മാത്രമല്ല എതിർക്കുന്നത്. ഇതേ സെയിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ വരെ ഇയാളെ ട്രോളുന്നുണ്ട്, ഇയാൾക്കെതിരെ വന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്, ഇയാളൊരു പൊതുശല്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ വന്ന് രംഗത്ത് വന്ന് പ്രസ്താവനകളും പ്രതികരണങ്ങളും നൽകുന്നുണ്ട്. പിന്നെ ജാൻമണിയെ പോലെ സംസ്കാരം ഇല്ലാതെ കുറെ എണ്ണം ഈ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വായിട്ടലയ്ക്കുന്നു എന്നല്ലാതെ വേറെ ആരും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവരുടെ സ്വന്തം കമ്മ്യൂണിറ്റിയിൽ നിന്ന് പോലും. അത് തന്നെയാണ് സത്യാവസ്ഥ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ.